എന്തൊക്കെയാണ് ആ ഹൃദയാന്തർഭാഗത്ത് പ്രപഞ്ചരൂപത്തിൽ മുനി കണ്ടത്? അതൊരു ചെറിയ പരിമിതമായ കാഴ്ചയല്ലായിരുന്നു. നാം എങ്ങനെയാണോ ഈ ബാഹ്യപ്രപഞ്ചത്തെ വിസ്തൃതവും വിശാലവുമായ ഒന്നായി അനുഭവിക്കുന്നത്, അതുപോലെ തന്നെ അനുഭവിച്ചു എന്നാണ്. സാർക്കം സപർവതം സാബ്ധി സസുരാസുരമാനവം സപത്തന വനാഭോഗം സലോകാന്തര ദിങ്മുഖം. അതിസൂക്ഷ്മമായ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിവിശാലമായ ഒരു ബ്രഹ്മാണ്ടം അല്ലെങ്കിൽ പ്രപഞ്ചം. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് മായ. മായ എന്ന് പറയുന്നത് ഇതാണ്. ഇത് എങ്ങനെ, എവിടെ, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണപ്പെടുന്നു? ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ദിവസേന സ്വപ്നം കാണുന്നവരാണല്ലോ നമ്മൾ. നമ്മുടെ സ്വപ്നത്തെ നാം എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ വളരെ വിശാലമായ ഒന്നായി അനുഭവിക്കുന്നത്? അതുപോലെ തന്നെയാണ്. എന്തൊക്കെ ഉണ്ടായിരുന്നു ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അവിടെയും ഉണ്ടായിരുന്നു. അർക്കൻ സൂര്യനുണ്ടായിരുന്നു, പർവ്വതങ്ങളുണ്ടായിരുന്നു, സാഗരങ്ങളുണ്ടായിരുന്നു, സുരന്മാരും അസുരന്മാരും മാനവന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. പട്ടണ പട്ടണങ്ങളുണ്ടായിരുന്നു, വനങ്ങളുണ്ടായിരുന്നു, ഈരേഴ് പതിനാല് ലോകങ്ങളുണ്ടായിരുന്നു, ദിക്കുകളുണ്ടായിരുന്നു, ദിഗന്ധരങ്ങളുണ്ടായിരുന്നു. എല്ലാം ഞാൻ അവിടെ കണ്ടു എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ഉള്ളിൽ ജീവൻ കാണുന്ന ഒരു സ്വപ്നമാണ് ഈ പ്രപഞ്ചം എന്ന് ഇതിനേക്കാളും ഭംഗിയായി എങ്ങനെ വർണ്ണിക്കാൻ കഴിയും? നമ്മുടെ ഉള്ളിൽ നമ്മൾ കാണുന്ന ഒരു ഭ്രമമാണ് പുറത്തെന്ന പോലെ കാണപ്പെടുന്ന ഈ പ്രപഞ്ചം. ഇതാണ് അധ്യാത്മശാസ്ത്രത്തിന് പറയാനുള്ളത്. ഉൾക്കൊള്ളാൻ അല്പം പ്രയാസമുണ്ടെങ്കിലും ചില സത്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമുക്ക് നല്ലത്. ഇല്ല, അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല, എൻ്റെ ബുദ്ധി അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറില്ല, ഞാൻ ആധുനിക ശാസ്ത്രം പഠിച്ചയാളാണ്, ഞാൻ എന്തിനേയും ശാസ്ത്രീയമായി മാത്രമേ വിശകലനം ചെയ്യൂ. നിങ്ങളുടെ ശാസ്ത്രവും ശാസ്ത്രത്തെ മനസ്സിലാക്കാൻ നിങ്ങൾ ഉപയോഗിച്ച നിങ്ങളുടെ ബുദ്ധിയും ഈ മായയുടെ ഉത്പന്നങ്ങളാണ്. ഇത് നല്ലതുപോലെ മനസ്സിലാക്കണം. നമ്മുടെ ബുദ്ധി കൊണ്ട് മായയെ വിശകലനം ചെയ്താൽ പറ്റില്ല.
അതിൻ്റെ രഹസ്യം അറിയാൻ പറ്റില്ല. അതിന് അധ്യാത്മശാസ്ത്രം, ഉപനിഷത്തുകൾ, വേദങ്ങൾ അവയെ തന്നെ ആശ്രയിക്കണം, വേറെ മാർഗമില്ല. അപ്പോൾ എൻ്റെ യുക്തി കൊണ്ട് ഈ മായയുടെ രഹസ്യത്തെ ഞാൻ ഇപ്പം പിടിച്ചു കളയും എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ ബുദ്ധി തന്നെ മായയുടെ നിയന്ത്രണത്തിലാണ്. ബുദ്ധിയെ പ്രവർത്തിപ്പിക്കുന്നത് ഈ മായയാണ്. അപ്പം ആ മായയ്ക്ക് അല്ല, ആ ബുദ്ധിക്ക് മായയുടെ രഹസ്യം എങ്ങനെ പിടികിട്ടും? തദ് വിശ്വമേവ വിശിനഷ്ടി. ശിഷ്യൻ്റെ ഹൃദയത്തിനുള്ളിൽ കണ്ട ഒരു വിശ്വത്തെയാണ് വർണ്ണിക്കുന്നത് സാർക്കമിത്യാദിന. അതിൽ വലിയ വ്യാഖ്യാനമൊന്നുമില്ല. സദ്വീപസാഗരാംഭോധി സകാലകരണക്രമം സകൽപ ക്ഷണ സർവർത്തു സഹസ്ഥാവരജംഗമം. വേറെ എന്തൊക്കെയാണ് കണ്ടത്? ദ്വീപുകൾ, കടലുകൾ, സാഗരങ്ങൾ എന്നൊക്കെ പറഞ്ഞു. കാലം, സമയത്തിൻ്റെ അനുഭവവും അവിടെ ഉണ്ടായിരുന്നു. കരണം, പലതരത്തിലുള്ള ഉപകരണങ്ങൾ, ദേഹങ്ങൾ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എല്ലാറ്റിനെയും അവിടെ കാണാൻ കഴിഞ്ഞു. സ കൽപ്പക്ഷണ സർവർത്തു. കൽപ്പം സമയത്തിൻ്റെ ഏറ്റവും വലിയ തോതാണ് കൽപ്പം. ഒരു കൽപ്പകാലം, കൽപ്പാന്തം. ക്ഷണം സമയത്തിൻ്റെ ഏറ്റവും ചെറിയ തോതാണ് ഒരു സെക്കൻഡ്, ഒരു ക്ഷണമെന്ന് പറയുന്നത്. സർവർത്തു, ആറ് തരത്തിലുള്ള ഋതുക്കൾ എല്ലാം ഈ ഹൃദയത്തിനകത്ത് ഞാൻ അനുഭവിച്ചു. സഹസ്ഥാവരജംഗമം, സ്ഥാവരങ്ങളും ജംഗമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. സ്ഥാവരങ്ങൾ നിശ്ചലമായി ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവ, പ്രധാനമായിട്ടും വൃക്ഷലതാദികൾ, ചെടികൾ, അവയാണ് സ്ഥാവരങ്ങൾ. ജീവനുള്ളവയെ. ജീവനില്ലാത്ത സ്ഥാവരങ്ങളാണ് പർവ്വതങ്ങൾ, കുന്നുകൾ, അതൊക്കെ. പിന്നെ ജംഗമങ്ങൾ എന്ന് പറഞ്ഞാൽ ജംഗമങ്ങളിൽ മിക്കവാറും എല്ലാം ജീവനുള്ള ജീവനുള്ളവയായിരിക്കും, ജീവികൾ. ഇതെല്ലാം ഞാൻ അതിൻ്റെ ഉള്ളിൽ കണ്ടു എന്നാണ്. തത്സ്വപ്നദർശനം തത്ര സ്ഥിരമേവ സമം സ്ഥിതം വസാം വസാമ്യ വസാമ്യത്യേവ നിദ്രാന്തേ നിദ്രാന്തേ നാഗതാ യതഃ. പക്ഷേ ഇതൊക്കെ സ്വപ്നദൃശ്യം പോലെയാണ് ഞാൻ അനുഭവിച്ചത്. സ്വപ്നത്തിനകത്ത് നമ്മൾ സ്വപ്നം കാണുകയാണ് എന്നുള്ള ഒരു അവബോധത്തോടു കൂടി സ്വപ്നത്തെ അനുഭവിച്ചാൽ എന്തായിരിക്കും?
സ്വപ്നം ഒടുങ്ങുന്നില്ല, നമ്മൾ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നില്ല. സ്വപ്ന ദൃശ്യങ്ങളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കാണുന്നത് സ്വപ്നമാണ് എന്ന ഒരു അവബോധം നമ്മുടെ ഉള്ളിലുണ്ടായാൽ എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നുമില്ല. ഇതൊന്നും വാസ്തവമല്ല. കാരണം എൻ്റെ സ്വപ്നത്തിൻ്റെ ഭാഗമാണ് ആ സ്വപ്ന ദൃശ്യങ്ങളെല്ലാം തന്നെ. അപ്പം ഞാൻ ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്നവനെ പോലെയായി, അല്ലെങ്കിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണർവിലേക്ക് വന്നവനെ പോലെയായി. എങ്ങനെ വേണമെങ്കിലും പറയാം. സ്വപ്നത്തിനകത്ത് ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാലും ഉണർവിൽ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാലും വ്യത്യാസമില്ല. അത് ഉണർവുമല്ല, സ്വപ്നവുമല്ല. സ്വപ്നത്തിൽ ഉണർന്നു വർത്തിക്കുന്നതും ഉണർവിൽ സ്വപ്നം കാണുന്നതും ഉണർവുമല്ല സ്വപ്നവുമല്ല, രണ്ടിൻ്റെയും കൂടെ ഒരു മിക്സാണ്, മിക്സ്ചറാണ്. തത് സ്വപ്നദർശനം തത്ര സ്ഥിരമേവ സമം സ്ഥിതം. വാസ്തവമെന്ന പോലെയാണ് ആ സ്വപ്ന സമാനമായ പ്രപഞ്ചത്തെ ഞാൻ കണ്ടത്. ഒക്കെ കാണുന്നു അല്ലെങ്കിൽ അനുഭവിക്കുന്നു, എല്ലാം ശരി തന്നെ, പക്ഷേ അത് സ്വപ്നമാണ്, ശിഷ്യൻ്റെ മനസ്സിൻ്റെ സൃഷ്ടിയാണ്. ഈ വിശ്വത്തെ ഉണ്ടാക്കിയത് മുനിയുടെ മനസ്സല്ല, ശിഷ്യൻ്റെ മനസ്സാണ് ആ ദൃശ്യങ്ങളെ ഉണ്ടാക്കിയത്. അതിനെ മുനിയുടെ മനസ്സ് കൂടെ ഇരുന്ന് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്വപ്നമാണെന്ന് നല്ലതുപോലെ അറിയാം, പക്ഷേ എല്ലാറ്റിനെയും വ്യക്തമായി കാണുന്നുമുണ്ട്. വസാമ്യത്യേവ നിദ്രാന്തേ, അത് ഏതുപോലെ എന്ന് ചോദിച്ചാൽ ആ അനുഭവം നിദ്രയുടെ അവസാനത്തിൽ, അതായത് നിദ്ര വിട്ട് നമ്മൾ ഉണർവിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ അത് നിദ്രയുടെയും ഉണർവിൻ്റെയും സംഗമസ്ഥാനമാണ്. കടലും കായലും ചേരുന്ന അഴിമുഖം പോലെ. ഈ അഴിമുഖം എന്ന് പറഞ്ഞാൽ കടലും കായലും ചേരുന്നതിനാണ് അഴിമുഖം എന്ന് പറയുന്നത്. കടലിലെ ഉപ്പുവെള്ളവും ഉണ്ടാവും, ഈ കായലിൻ്റെ വെള്ളവും ഉണ്ടാവും. ശുദ്ധജല തടാകങ്ങളുണ്ട്. കേരളത്തിലുള്ള ഒരു ശുദ്ധജല തടാകമാണ് കൊല്ലത്തുള്ള ശാസ്താംകോട്ട കായൽ. മറ്റ് വേമ്പനാട്ട് കായൽ അതൊക്കെ ഉപ്പുവെള്ളമുള്ള കായലാണ്. അപ്പോൾ ഈ അഴിമുഖം പോലെ രണ്ടവസ്ഥകൾ സന്ധിക്കുന്ന, ചേരുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടായത്. വസാമ്യത്യേവ നിദ്രാന്തേ നിദ്രാന്തേ നാഗതാ യതഃ. വ്യാഖ്യാനം തന്നെ വായിക്കാം.
സ്ഥിരം അനാദിപ്രവാഹസ്ഥിതമേവ. ഈ സ്വപ്നപ്രപഞ്ചത്തിന് സ്ഥിരതയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുടർന്ന് കാണപ്പെട്ടുകൊണ്ടിരുന്നു. കുറേ നേരം ആ സ്വപ്ന ദൃശ്യത്തെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് അത് പെട്ടെന്ന് പൊലിഞ്ഞു പോകുന്ന ഒരനുഭവമായിരുന്നില്ല. അനാദിപ്രവാഹസ്ഥിതമേവ. ഈ സ്വപ്നം എപ്പോഴാണ് തുടങ്ങിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ശിഷ്യൻ്റെ മനസ്സിൻ്റെ സൃഷ്ടിയാണ് എന്ന് മാത്രം എനിക്കറിയാൻ കഴിഞ്ഞു. ശിഷ്യൻ്റെ മനസ്സ് ഈ സ്വപ്നത്തെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ എനിക്കും അതിനെ കാണാൻ കഴിഞ്ഞു. പ്രസിദ്ധ ജഗത് സമം സ്ഥിതം. ബാഹ്യ ജഗത്തിനെ എന്ന പോലെ ഞാൻ ഈ സ്വപ്ന ജഗത്തിനെയും അനുഭവിച്ചു. അഹം നിദ്രാന്തേ ജാഗരേ അതിശയേന വസാമ്യേവ. ഇത് നിദ്രയുടെ അവസാനത്തിൽ, നിദ്രയുടെ അവസാനം എന്ന് പറഞ്ഞാൽ ഉണർവ്, നമ്മൾ നിദ്ര വിട്ട് ഉണരുന്ന അവസ്ഥയാണ്, ജാഗ്രത്തിലേക്ക് വരുന്ന അവസ്ഥയാണ്. നിദ്രയുടെ അവസാനത്തിലുള്ള ജാഗ്രത് എന്ന പോലെ, ആ ജാഗ്രത്തിൽ എന്ന പോലെ വളരെ വ്യക്തമായിട്ടാണ് ഞാൻ കണ്ടത്. നമ്മൾ സ്വപ്നം കാണുമ്പോൾ അത് സ്വപ്നമാണെന്നറിയാൻ പറ്റില്ല. അതാണൊരു കുഴപ്പം. നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് സ്വപ്നമാണ് എന്ന് ഒരിക്കലും അറിയാൻ സാധ്യമല്ല. ഇവിടെ മുനിയുടെ ജീവൻ ഇത് സ്വപ്നമാണ് എന്ന് നല്ല പോലെ അറിഞ്ഞുകൊണ്ട് കാണുകയാണ്. അതുകൊണ്ട് അത് സാധാരണക്കാരുടെ സ്വപ്നം പോലെയല്ല, സ്വപ്നത്തിൽ തന്നെ ഒരു ഉണർവ് സംഭവിച്ചിരിക്കുന്നു. അതാണ് നിദ്രാന്തേ ജാഗരേ അതിശയേന വസാമ്യേവ. സ്വപ്ന അനുഭവം ഒടുങ്ങിയിട്ടുമില്ല, എന്നാൽ ഒരു തരത്തിലുള്ള ഉണർവ് ഉള്ളിൽ ഉദിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ കഴിഞ്ഞു. യഥോ നിദ്രാ അന്തേ ജാഗ്രത അവസാനേ നാഗദൈവ. ജാഗ്രത്തിന്റെ അവസാനം എന്ന് പറയുന്നത് ഉറക്കമാണ്. ജാഗ്രത് ഉറക്കത്തിലേക്ക് വഴിതെളിക്കുന്നു, അതുപോലെ ഉറക്കത്തിൽ നിന്ന് ജാഗ്രത്തിലേക്കും വരുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കാണ് ഈ സ്വപ്നം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴാണ് സ്വപ്നം കാണുന്നത്. അതുപോലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ഉണർവിലേക്ക് അല്ലെങ്കിൽ ജാഗ്രത്തിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ നിദ്ര അന്തേ ജാഗ്രതവസാനേ നാഗദൈവ, നിദ്ര സംഭവിച്ചിട്ടുമില്ല, ജാഗ്രത്തിന്റെ ഒടുവിലാണ് ഉറക്കം എന്ന അവസ്ഥയുണ്ടാവുന്നത്. ആ ഉറക്കമുണ്ടായിട്ടില്ല, കാരണം മുനി ഉറങ്ങുന്നില്ല. മുനി ബോധപൂർവം ശിഷ്യൻ്റെ സൂക്ഷ്മ ശരീരത്തിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ശിഷ്യൻ്റെ സ്വപ്നത്തെ അറിയുമ്പോൾ അത് ഉണർവിലുള്ള സ്വപ്നമോ അല്ലെങ്കിൽ സ്വപ്നത്തിലുള്ള ഒരു ഉണർവ് പോലെയോ ആണ് എന്നാണ്. അതിനെ നിർവചിക്കാൻ മുനിക്ക് കഴിയുന്നില്ല. അത് മുനി സ്വയം കാണുന്ന സ്വപ്നം പോലെയല്ല. മുനി സ്വയം സ്വപ്നം കാണുമ്പോൾ താൻ കാണുന്നത് സ്വപ്നമാണ് എന്നറിയാൻ സാധ്യമല്ല. ഇതങ്ങനെയല്ല, അറിവോടുകൂടി കാണുകയാണ്. സ്വപ്ന ദൃശ്യങ്ങളെ ഇത് സ്വപ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാണുകയാണ്. അപ്പോൾ അതൊരു വിശേഷപ്പെട്ട അനുഭവമായിരുന്നു എന്നാണ് പറയുന്നത്. അനിദ്രേയേവ കിം സ്വപ്നം പശ്യാമീതി മയാ തതഃ പരിചിന്തയതാജ്ഞാതം ഇദം വ്യാധ വിബോധിനാ. അല്ലയോ വേട, വേടനോ വേടനെ മുനി പറഞ്ഞു കേൾപ്പിക്കുകയാണ് തൻ്റെ പരകായ പ്രവേശ അനുഭവത്തെ. അനിദ്രേയേവ കിം സ്വപ്നം പശ്യാമി, ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ചിന്തിക്കാൻ ആരംഭിച്ചു. എന്താണ്? ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ ഉറങ്ങാതെ തന്നെ ഈ സ്വപ്നത്തെ എങ്ങനെ കാണുന്നു? ഇതെന്തൊരത്ഭുതം! സാധാരണ ഒരാൾ സ്വപ്നം കാണുന്നത് അയാൾ ഉറങ്ങുമ്പോഴാണ്. ഇവിടെ ശിഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ച് ശിഷ്യൻ്റെ മനസ്സ് രചിക്കുന്ന സ്വപ്നത്തെ മുനിയും കാണുന്നു. അപ്പോൾ അത് താൻ ഉറങ്ങാതെ കാണുന്ന സ്വപ്നമാണ്. അനിദ്രം സ്വപ്ന ദർശനം വാസിഷ്ഠത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞതാണ്. ആ ശ്ലോകം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? അനിദ്രം സ്വപ്ന ദർശനം, അതെപ്പോഴും മറന്നുപോകുന്ന ഒരു ശ്ലോകമാണ് കേട്ടോ. അതിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടത്തില്ല. ഒന്ന് ശ്രമിച്ച് നോക്കാം ഓർമ്മ വരുമോന്ന്. അതായത് ഈ പ്രപഞ്ചം എന്നുള്ളത് സ്വപ്ന സമാനമായ ഒരു അനുഭവമാണ്. ഉണർവിൽ കാണപ്പെടുന്ന സ്വപ്നമാണ് ഈ പ്രപഞ്ചം. നമ്മൾ ജാഗ്രതത്തിലാണല്ലോ ബാഹ്യപ്രപഞ്ചത്തെ അനുഭവിക്കുന്നത്, പക്ഷെ അത് സ്വപ്ന സമാനമാണ് എന്നാണ് പറയുന്നത്. നിറങ്ങളില്ലാതെ വരയ്ക്കപ്പെട്ട ഒരു ചിത്രം എന്നൊക്കെയാണ്. ആർക്കും ഓർമ്മയില്ല. വാസിഷ്ഠത്തിൻ്റെ ആരംഭത്തിലുള്ള ഒരു ശ്ലോകമാണ്, തുടക്കത്തിലുള്ള ഒന്നാമത്തെ പേജിൽ തന്നെയുള്ള ഒരു ശ്ലോകമാണ്.
ദിവി ഭൂമൗ അതാണ്.
ഏ
ദിവി ഭൂമൗ തഥാകാശേ.
അല്ല അല്ല, അതായത് ചിത്രങ്ങളില്ലാതെ വരച്ചിട്ടുള്ള അദ്രഷ്ടൃകം, വർണ്ണങ്ങളില്ലാതെ വരച്ചിട്ടുള്ള ചിത്രം. അദ്രഷ്ടൃകം സ്വാനുഭവം അനിദ്രം സ്വപ്നദർശനം. അതാണ് അതിൻ്റെ രണ്ടാമത്തെ വരി.
അകർത്തൃകമരംഗേ.
ആ അതാണ് നമ്മുടെ പി എ ഉണ്ടെങ്കിലേ നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടത്തുള്ളൂ. അകർത്തൃകമരംഗം ച ഗഗനേ ചിത്രമുത്ഥിതം അദ്രഷ്ടൃകം സ്വാനുഭവം അനിദ്രം സ്വപ്നദർശനം. അത് തന്നെയാണ് മുനി ഇവിടെ പറയുന്നത്. ഞാൻ ഉറങ്ങാതെ തന്നെ ഈ സ്വപ്നത്തെ കാണുന്നു. ശിഷ്യൻ്റെ ഉള്ളിൽ ഹൃദയാന്തർഭാഗത്താണ് ആ സ്വപ്നത്തെ കാണുന്നത്. അകർത്തൃകം, ഈ സ്വപ്നത്തെ രചിച്ച ഒരാളില്ല. വാസിഷ്ഠത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നത് ഈ പ്രപഞ്ചമെന്നുള്ളത് ഒരു സ്വപ്നമാണ്. ഈ സ്വപ്നത്തെ നിർമ്മിച്ച സൃഷ്ടിച്ച ആരുമില്ല. അകർത്തൃകമാണ്, ഇതിന് കർത്താവില്ല. അകർത്തൃകം. അരംഗം ച, നിറങ്ങളുടെ സഹായത്തോടു കൂടി അല്ലാതെ ആകാശത്തിൽ വരയ്ക്കപ്പെട്ട ഒരു ചിത്രമാണിത്. ശൂന്യതയിൽ വരയ്ക്കപ്പെട്ട ഒരു ചിത്രം. ഈ പ്രപഞ്ചവും പ്രപഞ്ച പദാർത്ഥങ്ങളും ഈ വർണ്ണാഭമായ ജഗത് പദാർത്ഥങ്ങളുമെല്ലാം എവിടെയാണ് നിൽക്കുന്നത്? ശൂന്യാകാശത്തിൽ. അപ്പോൾ ഇത് ശൂന്യാകാശത്തിൽ വരയ്ക്കപ്പെട്ട ഒരു പടമല്ലേ? ഏ ശൂന്യാകാശത്തിൽ വരയ്ക്കപ്പെട്ടതല്ലേ, ഗോളങ്ങളിങ്ങനെ ചുറ്റിത്തിരിയുകയാണല്ലോ. ഭൂമി തുടങ്ങിയ ഒമ്പത് ഗോ ഗോളങ്ങൾ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുകയാണ്, സൗരയൂഥം. അത് എങ്ങനെ സ്വപ്നം പോലെയാകും എന്ന് ചോദിച്ചാൽ ശൂന്യത ശൂന്യാകാശത്തിലാണ് ഇവയൊക്കെ ചുറ്റിത്തിരിയുന്നത്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം ശൂന്യാകാശത്തിലാണ് കാണപ്പെടുന്നത്. ശൂന്യതയിൽ എങ്ങനെയാണ് കാഴ്ചകൾ കാണപ്പെടുക? അതുകൊണ്ടാണ് ഇതിനെ ഗന്ധർവ നഗരം എന്ന് പറയുന്നത്. സെലസ്റ്റിയൽ സിറ്റി, ആകാശത്തിൽ കാണപ്പെടുന്ന ഒരു നഗരം. അതെങ്ങനെ വാസ്തവമാകും? അകർത്തൃകം അരംഗം ച
ഗഗനെ.
ഗഗനേ ചിത്രമുത്ഥിതം, ശൂന്യതയിൽ വരയ്ക്കപ്പെട്ട ഒരു ചിത്രം തനിയെ പൊന്തി കാണപ്പെടുന്നു. ഈ ചിത്രത്തെ വരച്ച ചിത്രകാരൻ ആര്? ഭഗവാനെന്നൊന്നും പറയരുത്. ഭഗവാന് ശൂന്യതയിലാണോ പടം വരയ്ക്കാൻ തോന്നിയത്? അദ്ദേഹത്തിന് ഒരു ക്യാൻവാസ് പോലും കിട്ടിയില്ല, അത്രയ്ക്ക് പഞ്ഞമായിരുന്നു അദ്ദേഹത്തിന്. ശൂന്യതയിൽ എന്തിനാണ് അദ്ദേഹം ഈ പടം വരച്ചത്? ഗഗനേ ചിത്രമുത്ഥിതം. ഇനി ഇതിൻ്റെ ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ചിത്രത്തെ മൊത്തമായി കാണുന്ന ആരും തന്നെയില്ല. അദ്രഷ്ടൃകം. ഈ പ്രപഞ്ച ചിത്രത്തെ മൊത്തമായി കാണുന്ന ഒരൊറ്റ ജീവൻ പോലുമില്ല. ഈ ചിത്രത്തിൻ്റെ ഓരോരോ ചെറിയ ഭാഗങ്ങളെ മാത്രമേ ഓരോ ജീവനും അനുഭവിക്കുന്നുള്ളൂ. നമ്മുടെ പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നത് തുലവും പരിമിതമാണ്.
ഈ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ ഭൂമിയെ മുഴുവനും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ കാഴ്ചശക്തിക്ക് അല്ലെങ്കിൽ നമ്മുടെ നേത്രേന്ദ്രിയത്തിന് ഏതുവരെ ചെന്നെത്താൻ പറ്റുമോ, നമ്മുടെ നോട്ടം ചെന്നെത്തുന്ന അത്രയും ഭാഗത്തുള്ള കാഴ്ചകളെ നമുക്ക് കാണാൻ പറ്റൂ. അതുകൊണ്ട് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ലോകം എന്നുള്ള മഹാചിത്രത്തെ പൂർണ്ണമായി കണ്ടവർ ആരുമില്ല, അദ്രഷ്ടൃകം. പക്ഷേ സ്വാനുഭവം അവനവൻ്റെ ഉള്ളിൽ അനുഭവിക്കപ്പെടുന്നതാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചം പുറത്താണെങ്കിലും പ്രപഞ്ചാനുഭവം ഉള്ളിലാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേ അത് നിഷേധിക്കാനുള്ള ധൈര്യമുണ്ടോ? അനുഭവം എപ്പോഴും ഉള്ളിലാണ്. ഉള്ളിൽ മാത്രമേ അനുഭവം സാധ്യമാകൂ. അനുഭവത്തിന് കാരണമായ വസ്തുക്കൾ പുറത്താണ്. പക്ഷെ ആ പുറത്ത് എന്നുള്ളത് നമ്മുടെ ഭ്രമമാണ്. പുറമേ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അനുഭവം എപ്പോഴും ഉള്ളിലാണ്. അദ്രഷ്ടൃകം സ്വാനുഭവം, അനിദ്രം സ്വപ്നദർശനം. ഉറങ്ങാതെ നമ്മൾ നമ്മൾ ഉണർവിൽ കാണുന്ന സ്വപ്നമാണ് ഈ പ്രപഞ്ചം. ഇതിനെയാണ് വസിഷ്ഠ മഹർഷി പിന്നീട് പറഞ്ഞത്, ദീർഘസ്വപ്നമിമം വിദ്ധി ദീർഘം വാ ചിത്തവിഭ്രമം ദീർഘം വാപി മനോരാജ്യം സംസാരം രഘുനന്ദന. ആരംഭത്തിലെ പറഞ്ഞ കാര്യമാണ്. ഇതൊരു നീണ്ട കിനാവാണ്, നെടിയ കിനാവിത് എന്ന് ഗുരുദേവൻ ഒരു സ്ഥലത്ത് പറയും. ദീർഘം വാ ചിത്തവിഭ്രമം, നീണ്ടു നിൽക്കുന്ന ഒരു മാനസിക വിഭ്രമം, ഒരു ഭ്രാന്ത്. വിഭ്രമത്തെയാണ് നമ്മൾ ഭ്രമം, ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത്. ദീർഘം വാപി മനോരാജ്യം, നീണ്ടു നിൽക്കുന്ന, വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു മനോരാജ്യം. കണ്ണടച്ച് നമ്മൾ മനസ്സിൽ പലതിനെയും ഭാവന ചെയ്യാറില്ലേ, അതാണ് മനോരാജ്യം. അതുപോലെ കണ്ണ് തുറന്നിരിക്കുമ്പോൾ നമ്മുടെ ഭാവനയിൽ തെളിയുന്നതാണ് ഈ ബാഹ്യലോകം. ഇത് വാസ്തവമേ അല്ല, ഇതിൽ അണുപോലും സത്യത്വമില്ല. ഇത് ഉറയ്ക്കാതെ നമുക്ക് വിരക്തി ഉണ്ടാവില്ല. ഇത് ഉറയ്ക്കണമെങ്കിൽ ഉള്ളിൽ വിവേകമുണ്ടാവണം. വിവേകത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിചിന്തനം ചെയ്യുന്നവനാണ് ഈ പ്രപഞ്ചം സ്വപ്ന സമാനമാണ് എന്ന് അറിയാൻ കഴിയുന്നത്. ഇത് സ്വപ്നമാണ് എന്നറിഞ്ഞാൽ ഇതിൻ്റെ പുറകെ നമ്മുടെ മനസ്സ് പായില്ല, ഇതിൻ്റെ ഇതിൽ ഭ്രമിക്കുകയില്ല നമ്മുടെ മനസ്സ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഭ്രമത്തിന് വിധേയരാകുന്നു എന്ന് ചോദിച്ചാൽ, പുറമേയുള്ളതൊക്കെ സത്യമാണ്, വാസ്തവമാണ് എന്ന അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഉള്ളിൽ എങ്ങനെയോ കടന്നുകൂടിയിരിക്കുന്നു. ആ ധാരണ നീങ്ങാതെ വിരക്തി സാധ്യമല്ല. വിരക്തി ഉണ്ടാവാതെ മനസ്സ് നിസ്സംഗതയിലെത്തില്ല. നിസ്സംഗത തന്നെയാണ് വിരക്തി. മനസ്സ് വിരക്തമാകാതെ ആത്മജ്ഞാനം ഉള്ളിൽ ഉദിക്കുകയുമില്ല. ആത്മജ്ഞാനം ഉള്ളിൽ ഉദിക്കാതെ മോക്ഷവും ലഭിക്കില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ബാഹ്യപ്രപഞ്ചം സ്വപ്നം പോലെയുള്ള ഒരു അനുഭവമാണ്. സത്യമെന്ന പോലെ അനുഭവപ്പെടുന്നു, ഒക്കെ സമ്മതിക്കാം. വിശന്ന ആഹാരം കഴിക്കുന്നു, നമ്മൾ വയറ് നിറയുന്നു. കയ്യിലോ കാലോ പരിക്ക് പറ്റിയാൽ ചോര പുറത്തു വരുന്നു, വേദന അനുഭവിക്കുന്നു, സുഖം ദുഃഖം ഇത് രണ്ടും അനുഭവിക്കുന്നുണ്ട്. പൂവിന് മാർദ്ദവവും കരിങ്കല്ലിന് കാഠിന്യവും ഉണ്ട്, എല്ലാം സമ്മതിച്ചു. എന്നാലും ഇത് സ്വപ്നമാണ്. ഇത് എപ്പോഴും ഉള്ളിൽ ഓർമ്മിക്കുക. നേരിട്ട് നമുക്ക് പറന്ന് ആത്മജ്ഞാനത്തിലേക്ക് എത്താൻ പറ്റില്ലല്ലോ. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന അനുഭവതലം ഇത് വാസ്തവമല്ല, ഇത് നമ്മുടെ മനസ്സ് രചിക്കുന്ന ഒരു വിഭ്രമം മാത്രമാണ് എന്ന് കുറച്ചെങ്കിലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ, നമ്മുടെ ബുദ്ധി ഈ ഒരു സത്യത്തെ ഉൾക്കൊള്ളുമെങ്കിൽ നമ്മുടെ ദുഃഖങ്ങൾ വളരെ കണ്ട് കുറയും. ഇത് ഇതൊക്കെ സത്യമാണ്, എല്ലാം തകർന്നു നശിച്ചു. ഒരാൾ മരിച്ചപ്പോൾ, വീട്ട് നമ്മുടെ ഒരു കുടുംബാംഗം മരിച്ചപ്പോൾ എല്ലാം തകർന്നു പോയി, എൻ്റെ കഥ കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുകയാണ്. സ്വപ്നത്തിലകത്ത് സ്വപ്നത്തിനകത്ത് ആളുകൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയോ അതുപോലെ തന്നെയാണ് ഈ ബാഹ്യലോകത്തിലും. സ്വപ്നത്തിനകത്ത് എത്ര പേർ ജനിച്ചാലും എത്ര പേർ മരിച്ചാലും സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന ഒരു വ്യക്തിക്ക് എന്ത് ലാഭം, എന്ത് നഷ്ടം? അപ്പൊ ഇത് വാസ്തവമാണ് എന്നുള്ള ചിന്ത ഉപേക്ഷിച്ചേ പറ്റൂ. അതിനെ അങ്ങനെ അത്ര പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റില്ല. തത്വവിചാരത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ, അതിനുള്ള ചില യുക്തികളുണ്ട്. ആ യുക്തി മാർഗത്തിലൂടെ ചിന്ത ചിന്തിച്ചാൽ മാത്രമേ ഈ പ്രപഞ്ചത്തിൻ്റെ നിസ്സാരതയും ശൂന്യ അതിൻ്റെ അത് ശൂന്യമാണെന്നറിയുമ്പോഴാണ് അതിൻ്റെ നിസ്സാരത മനസ്സിലാവുന്നത്. ഇത് വാസ്തവമല്ല എന്ന് ഒരു ജീവൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ സ്വപ്നം കാണാതെ തന്നെ എങ്ങനെ, അല്ല ഞാൻ ഉറങ്ങാതെ തന്നെ എങ്ങനെ സ്വപ്നം കാണുന്നു എന്ന് എൻ്റെ ഉള്ളിൽ ഒരു ചിന്ത ഉദിച്ചു അല്ലയോ വനവേട. പരിചിന്തയതാ ജ്ഞാതമിതം വ്യാധ വിബോധിന. അതായത് ഞാൻ സ്വപ്നത്തിനകത്ത് ഉണർന്നു. അപ്പം അതുകൊണ്ടാണ് ഈ സ്വപ്നം ഞാൻ ഉറങ്ങാതെ എങ്ങനെ കാണുന്നു എന്ന് ചിന്തിക്കാൻ തോന്നിയത്. യുക്തിയുക്തമായ ചിന്ത എന്ന് പറയുന്നത് സ്വപ്നത്തിൽ സാധ്യമല്ല. യുക്തിസഹമായ ചിന്ത ജാഗ്രത്തിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉദിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ ഉണ്ടായി. തഥാപി സ്വപ്നം കിം പശ്യാമി ഇതി പരിചിന്തയത ഹേ വ്യാധ തതസ്തദനന്തരം വിബോധിന പ്രബോധവതാ മയാ ഇതം വക്ഷ്യമാണം ജ്ഞാതം. എന്നാലും ഈ സ്വപ്നം ഞാൻ എങ്ങനെയാണ് കാണുന്നത് എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അല്ലയോ വേട, തതസ്തദനന്തരം വിബോധിന, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണർവിലേക്ക് വന്നു. ഉണർവിലേക്ക് വന്നപ്പോൾ പ്രബോധവത മയാ ഇതം വക്ഷ്യമാണം ജ്ഞാതം, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പിടികിട്ടി. അതായത് സ്വപ്നത്തിനകത്തിൽ, സ്വപ്നത്തിൻ്റെ ഉള്ളിൽ എനിക്ക് അവബോധമുണ്ടായി. ഈ സ്വപ്നം ഞാൻ ഉറങ്ങാതെ കാണുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് മറ്റ് ചില കാര്യങ്ങൾ പിടികിട്ടി. അതേതൊക്കെയാണെന്ന് ഞാൻ ഇനി പറയാം എന്നാണ് പറയുന്നത്. അതായത് സ്വപ്നം ശിഷ്യൻ്റെ മനസ്സ് രചിക്കുന്ന സ്വപ്നത്തെ കണ്ടുകൊണ്ടിരുന്ന മുനിയുടെ ജീവന് താൻ ഉറങ്ങാതെ സ്വപ്നം കാണുകയാണ് എന്ന കാര്യം പിടികിട്ടി. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മുനിയുടെ മനസ്സ് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ വേറെ ചില സത്യങ്ങൾ ആ മനസ്സിന് പിടികിട്ടി. അത് ഇനി ഞാൻ വിവരിക്കാം എന്നാണ് വേടനോട് മുനി പറയുന്നത്. ആ മുനി കണ്ടെത്തിയ അല്ലെങ്കിൽ മുനിക്ക് പിടികിട്ടിയ ആ ചില സത്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നാളെ വായിക്കാം.
ശേഷം.